ഗൈസ്, ട്രാവൽ വിത്ത് തോഫിയാണ്. അങ്ങനെ ഞാനിപ്പോൾ ഉള്ളത് മദാം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഷാർജ മദാമിലാണ്. എവിടെ നിന്നുള്ളത്? ഇവിടെ നിന്നല്ലേ. അപ്പോൾ നമ്മൾ ഇന്നൊരു മരുഭൂമിയിൽ ആറ് ദിവസം താമസിക്കാൻ പോവാണ് കേട്ടോ. ആദ്യമായിട്ടായിരിക്കും ഒരു മലയാളി ആയാലും ആദ്യമായിട്ടായിരിക്കും ഒറ്റയ്ക്ക് ഒരാൾ താമസിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ പോകുന്ന വഴിക്കൊരു കാഴ്ചയുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് തരിക. ആ ഒരു വീഡിയോ ആണ് കേട്ടോ കാണുന്നത്. ക്യാമറ ബാറ്ററി എന്നവരുണ്ടോ അന്നവരുള്ള ചാനൽ ഷൂട്ട് വീഡിയോസേ നമ്മൾ എടുക്കത്തുള്ളൂ. ബുറാക്ക് ഇവിടെ ഉണ്ട്. ഇവിടെ ഇതൊക്കെയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. നമ്മുടെ ബംഗ്ലാദേശ് അങ്ങനെ മുഹമ്മദ് കൗസർ ഭായ് ഒരു ത്രില്ലർ മൂവി പോലെയാണ് കേട്ടോ. ഇതാരാണ് രാജു എന്നുള്ള ചേട്ടൻ, രാജു ചേട്ടൻ എന്നുള്ളതാണ് ഇപ്പം നമ്മൾ അറിയാൻ പോകുന്നത്. ഇപ്പം പാടങ്ങളും തോട്ടങ്ങളാണ് കേട്ടോ. തോട
ठीक है, गाड़ी गाड़ी किधर है?
മേരെ ഗാഡി ഇതറിയേ.
अभी ये रास्ता जाता है, ये रास्ता जाके वो उधर रखे थे, वो उनका वो रूम है।
हाँ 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 उधर खजूर है. ആ ഓക്കെ.
ओके थोड़ा।
അങ്ങനെ ഒന്നും പറയണ്ട, അവിടെ മറിഞ്ഞു വീണ കേട്ടോ. മറിഞ്ഞു വീണ് പാകിസ്ഥാനിയാണ് വണ്ടി പൊക്കി തന്നത്. ആ നല്ലൊരു ഫാ ഫാമാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു ബായ് എടുത്ത് ചോദിച്ചു, ഇന്ന് വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ എടുത്തോളാനോ എടുത്തില്ലാന്നോ പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു, വന്നോ എടുത്തോ എടുക്കണ്ടെന്നോ എന്തോ പറഞ്ഞു കേട്ടോ. അങ്ങോട്ട് പോയിട്ട് വേണം ചോദിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ബുറാക്ക് ഇവിടെ ഉണ്ട്. നമ്മളിനി കിടക്കാനുള്ള സ്ഥലത്ത് പോകണം. ഇപ്പോൾ സമയം എത്ര മണിയായിട്ടുണ്ട്? നാലര അഞ്ച് മണി അങ്ങോട്ട് ആയിട്ടുണ്ട് കേട്ടോ. പോയിട്ട് രണ്ട് മണിക്കൂർ ട്രക്ക് ചെയ്ത് ഉള്ളിൽ കയറണം. ഇവിടെ കുറേ ഒട്ടകങ്ങളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം വീഡിയോസ്. ബായ് പറഞ്ഞ് വീഡിയോ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. ഗേറ്റ് തുറക്കട്ടെ. ഈ ഒരു കാഴ്ചയൊക്കെ നിങ്ങളെ ആരും കാണിച്ചു തരത്തില്ല കേട്ടോ. ഒട്ടകം ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ ഒട്ടകം അറ്റാക്ക് കരേക, ഒട്ടകം അറ്റാക്ക് കരേകാത്തോ മുഷ്കിലായേക്കാം. ഇതാണ് കേട്ടോ ഒരുപാട് ഒട്ടകങ്ങൾ. ഹാ ഹാ ഹാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് ഒട്ടകം. വാവ്, വണ്ടർഫുൾ. ഇതൊരെണ്ണം ഉണ്ട് കേട്ടോ, ഇത് ഒറ്റയ്ക്ക് എടുത്തേക്കാണ്. ഓ my God, ചവക്കുന്ന ചവപ്പ് കണ്ടില്ലേ? ബായ് പറഞ്ഞ ബായുടെ വീഡിയോ എടുക്കല്ലേ, ഒട്ടകത്തിൻ്റെ വീഡിയോ മാത്രം എടുത്തോളാം. ഒട്ടകത്തിൻ്റെ അതിൻ്റെ ബായ്ക്ക് വീഡിയോ ക്യാമറ ഇഷ്ടമല്ല. ഓക്കെ, ബുറാക്ക് അവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇവരുടെ ഫാം. ഇതിൻ്റെ ഇവിടെ മൊത്തവും മറ്റേതാണ്, ഒട്ടകത്തിൻ്റെ കാഷ്ടങ്ങളാണ്. പിന്നെ അവിടെ നല്ല നല്ല കിളികളുണ്ട്. പിന്നെ അതുപോലെ തന്നെ അപ്പുറത്ത് പോലീസിൻ്റെ ക്യാമ്പാണെന്ന് തോന്നുന്നു കേട്ടോ. പോലീസല്ല ആർമിയുടെ എന്തോ ഇതാന്ന് തോന്നുന്നു. പിന്നെ അവിടെ അങ്ങോട്ട് ആട്, അവിടെ അങ്ങോട്ട് കാണിച്ചു തരാം. ഇവിടെ ഫുൾ ആടാണ് കേട്ടോ.
ഓക്കെ, കണ്ടില്ലേ, ഇത് ചെമ്മരിയാടാണ് കേട്ടോ, കൂടുതൽ ചെമ്മരിയാടാണ്, സാധാ ആട് കുറവാണ്. മറ്റേ അതിനെ ഡ്രിം ചെയ്താന്ന് തോന്നുന്നു. ഓക്കെ, ഇതാണ് സംഭവം. വണ്ടർഫുൾ. നമുക്കിനി നമ്മുടെ സ്ഥലത്തേക്ക് പോകാം. സംഭവം എന്ന് പറഞ്ഞാൽ ഇതിന് ഫുഡ്, പക്ഷേ സോറി, ഇനി യൂട്യൂബിലോട്ട് പോട്ടെ ഞാൻ. സംഭവം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടകത്തിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്ന സംഭവമാണല്ലോ. ഒട്ടകം ഓടി വരുന്നടാ, ഒട്ടകേ ഓ പോട്ടെ, ഒന്നുമില്ല ഒന്നുമില്ല, കലിമൂത്തൊട്ടകങ്ങളാന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ. അയ്യോ ഓ എൻ്റെ മോനെ, what is this റാ. ഒട്ടകം അലറി കേട്ടോ, എന്തോ പറഞ്ഞു. അങ്ങനെ ഒന്നും പറയണ്ട, അവിടെ മറിഞ്ഞു വീണ കേട്ടോ. മറിഞ്ഞു വീണ പാകിസ്ഥാനിയാണ് വണ്ടി പൊക്കി തന്നത്. ആ ഓഹോ, ഞാൻ അവിടെ വണ്ടി വെക്കുന്ന കാര്യത്തെ പറ്റി അവരടുത്ത് ചോദിച്ചു കേട്ടോ. അപ്പോഴത്തേക്കിനും ഇവിടെ ഒരു മലയാളിയുണ്ട്, അവിടെ വെച്ച് കഴിഞ്ഞാൽ അവരെന്തോ പറഞ്ഞ്, എന്തോ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അത് വലിച്ച് ഇതാക്കുന്നോ എന്തൊക്കെയോ പറഞ്ഞു കേട്ടോ. വണ്ടി സേഫ് സോണിൽ വെക്കണം. ഞാൻ ഇപ്പോൾ ഉള്ള ഈ ഭാഗം ഈ മല കയറാനുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആറ് ദിവസം താമസിക്കാൻ പോകുന്ന പറഞ്ഞാൽ ഇവർ പറഞ്ഞേ ആറ് ദിവസം എന്തോ അവിടെ എന്തോ എന്ത് ഇതെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ ഇല്ല ഒന്നുമില്ല, ഇങ്ങനെ യൂട്യൂബറാ താമസിക്കാൻ പോകുന്ന പറഞ്ഞു. വണ്ടി അങ്ങനെ സൈഡിൽ വീണ് കേട്ടോ, താഴോട്ട് വീണ അങ്ങോട്ട് കമന്ന്. ഞാൻ പിന്നെ ആ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്ന ആ പാകിസ്ഥാനി ഒരാൾ കേട്ടോ, വന്ന് ബുക്ക് എടുത്ത് തന്നു. അപ്പോൾ ആ സമയത്ത് ഇനി ക്യാമറ എടുത്തിട്ട് വെറുതെ ഇതാക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഇതാക്കാനത്. ഓക്കെ, എന്തായാലും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാം. വണ്ടി വെക്കുന്ന കാര്യത്തെ പറ്റിയൊന്ന് തർത്തീബ് ചെയ്യണം. ആരെങ്കിലും ഉണ്ടോയെന്ന് അറിയത്തില്ല, എന്തായാലും നോക്കട്ടെ. ഓക്കെ, ഒന്നും പറയണ്ട, കാല് മൊത്തം മണ്ണ്, മണ്ണ മൊത്തം മണ്ണാണ് കേട്ടോ കാലി. ഈ കജൂറിൻ്റെ ഭാഗമാണെന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ മലയാളി ഉണ്ടെന്നാണ് പറഞ്ഞത്. നിങ്ങൾ ചോദിച്ചു നോക്കാം, ആരെങ്കിലും ഉണ്ടോയെന്ന് അറിയത്തില്ല. ബൈ ബൈ, കുക്ക് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ജി രാജു ബായ് കിധർ ഹൈ? ആ ആ മലബാറി മലബാറി है ना? हाँ, मेरा गाड़ी इधर ही है, सो थोड़ा अस्सलाम वालेकुम।
ठीक है।
ठीक है।
कौन है गाड़ी?
गाड़ी किधर है?
മേരെ ഗാഡി ഇധർ ഹൈ.
अभी ये रास्ता जाता है, ये रास्ता जाके वो उधर रखे थे, वो, वो उनका वो रूम है।
हाँ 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 उधर खजूर है। हाँ ओके, हाँ
वो थोड़ा ऐसे आगे जाओ, बस थोड़ा आगे जाएगा, बस उधर गेट है। तुम गाड़ी लेके आओ, हम तेरे को देखा था।
ओके ओके जी ओके जी। मोहन पाकिस्तानी भाई, मैं गाड़ी इधर रखने के लिए अंदर जाने के लिए छः दिन में उधर जाएगा पैदल में।
हाँ उधर जाएगा, आ जाओ राजू के पास, हम तेरे को।
ആ ഓക്കെ ഓക്കെ ഓക്കെ. പാകിസ്ഥാനി ഭായിയാണ്, ഒരു മലബാറി ഉണ്ട്, മലയാളി ഉണ്ടെന്ന് പറഞ്ഞു. മലയാളി സംസാരിക്കാം. ഓക്കെ, കാര്യം നോക്കാം, സംസാരിക്കാം. ആ അങ്ങനെ രാജു ചേട്ടനെ തപ്പി വന്നതാണ് കേട്ടോ. വണ്ടി എവിടെയെങ്കിലും സേഫാക്കി വെക്കണം. അപ്പോൾ അവിടെ റൂമെന്ന് പറഞ്ഞ് ഒരു ത്രില്ലർ മൂവി പോലെയാണ് കേട്ടോ. ഇതാരാണ് രാജു എന്നുള്ള ചേട്ടൻ, രാജു ചേട്ടൻ എന്നുള്ളതാണ് ഇപ്പം നമ്മൾ അറിയാൻ പോകുന്നത്. ഇപ്പം പാടങ്ങളും തോട്ടങ്ങളാണ് കേട്ടോ. ഇത് മറ്റേ കിഴങ്ങാണ്. ഓക്കെ, രാജു ചേട്ടൻ്റെ റൂം അതാണെന്നാണ് പറഞ്ഞത്. ഇനി രാജു ചേട്ടൻ ഓക്കെ പറഞ്ഞാൽ ഇവിടെ വണ്ടി വെക്കും, ഇല്ലെങ്കിൽ പിന്നെ സ്വന്തം റിസ്ക് എടുക്കാൻ പറ്റത്തില്ല. ആറ് ദിവസമാണ് കേട്ടോ, കണ്ണി കാണാനും പറ്റത്തില്ല, നിങ്ങൾ ഉള്ളിൽ പോകാനുള്ളതല്ലേ, അതാണ് പ്രശ്നം. എന്തായാലും നോക്കട്ടെ. ഓ കൃഷിയാണ് കേട്ടോ. എന്തായാലും ഒന്നും സെറ്റാക്കിയിട്ടില്ല. ബൈ രാജു ബായ്ക്കെതിരെ ഇവരിവിടെ കുക്ക് ചെയ്യുന്നതാണ് കേട്ടോ. രാജു ബായ്, രാജു ബായ്. മലയാളികൾ പണിയെടുക്കുന്ന ഈ സ്ഥലം, അതാണ് രാജു ബായ്. രാജു ബായ് ഇനി ആരാണെന്നും അറിയത്തില്ല കേട്ടോ. എടാ മലയാളിയാണോ? മലയാളിയാണോ? അങ്ങനെ രാജു ബായ് പറഞ്ഞ് രാജു അണ്ണനാണ് കേട്ടോ, കവളപ്പെടാതെ നീ അവിടെ വെച്ചിട്ട് പോക്കോളെ. ഓക്കെ, അപ്പോൾ രാജുഭായ് മലയാളിയല്ല, തമിഴാണ്. ഓക്കെ, അപ്പോൾ ഈ തോട്ടങ്ങളാണ് കേട്ടോ, ഇവിടെ കൃഷി ചെയ്യുന്ന ആളുകളാണ്, ബംഗ്ലാദേശികളാണ് കൂടുതലും പണിയെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ വരമ്പത്തോടു കൂടി വേണം പോവാൻ. അടി കിട്ടും. രാജുഭായ് വണ്ടി ഇടാൻ സ്ഥലം തന്നിനി അടിക്കാൻ. അയ്യോ, എങ്ങനെയാണ് അപ്പുറത്ത് കിടക്കുന്നത് കണ്ടില്ലേ? തോട്ടങ്ങൾക്കിടയിലൂടെയാണ് നമ്മൾ പോകുന്നത്. രാജുഭായ് അണ്ണനാണ്, അണ്ണൻ. ഓക്കെ, രാജുബായുടെ അലപ്പാണ് കേൾക്കുന്നത്. വണ്ടി ഇവിടെ വെച്ചിട്ട് എവിടെ വേണേലും പൊക്കോളാനാണ് പറയുന്നത്. ഓക്കെ, ഈ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യണം, പറക്കി വെക്കണം. ഒരുപാടുണ്ട് കേട്ടോ, ചുമന്ന് അങ്ങ് വരെ പോകണം. അതാണ് അടുത്ത പാട്. ഓക്കെ, ഇതാണ് കേട്ടോ കൃഷി കൃഷിത്തോട്ടം. ഇതാണ് കേട്ടോ സ്ഥലം. ഓ, പുറാക്കിനെ വെക്കാൻ പറ്റി. हाँ, मैं बोला, हाँ, मेरा गाड़ी इधर पार्क करने के लिए, मैं छः दिन में उधर सो, सोने के लिए अंदर मेरा गाड़ी सेफ सेफ जोन में रखने के लिए, हाँ पार्किंग करने के लिए।
इधर पार्किंग करने के लिए, इधर पार्किंग करेगा तो इधर रूम के अंदर लेके जाओ।
हाँ, कौन सा मैं उधर पार्क करेगा, मुश्किल नहीं है। ओपन एरिया में रखेगा तो सामान पूरा।
हाँ मुश्किल है।
हाँ ऐसा, हाँ ഓക്കെ. ഇതൊക്കെ ഇവിടുത്തെ സാധനങ്ങളാണ് കേട്ടോ.
मूली है, मूली
ഉള്ളി, മുളി, ഇതാണ് കേട്ടോ സാധനം. ഇതൊക്കെയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. നമ്മുടെ ബംഗ്ലാദേശ് അങ്ങനെ മുഹമ്മദ് കൗസർ ബായി പറഞ്ഞ ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. ഇതാണ് സാധനം, മൂലി മൂലി എന്നാണ് പറയുന്നത്. ഇനി നമ്മുടെ നാട്ടിൽ എന്താണ് പറയുന്നത് അറിയത്തില്ല. ഇതെല്ലാം അതാണ് കേട്ടോ. ഇതവർ ഡെലിവറി ചെയ്യുന്ന വണ്ടികൾ എവിടെ വെക്കുന്നത് അറിയത്തില്ല. ഇതർ ആ
इधर लेके आओ,
ഇതർ ഓക്കെ, എന്നെ ബി ഹെൽപ്പ് കരേഗ.
सब गाड़ी लेके आओ। मुश्किल नहीं, मुश्किल नहीं, मैं यहाँ इस तरफ रखेगा तो चलेगा, आपको थोड़ा सा जगह दो लेके।
ആ ഹാ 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 ഓക്കെ. ഗാഡി നമ്മൾക്ക് അതിൻ്റെ ഉള്ളിൽ വെക്കാം. ഇതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റണം, ആദ്യം ചെയ്യണം. ഓക്കെ, നമുക്ക് സാധനങ്ങൾ പറക്കി വെക്കാം.